മർമഗോവ, ഡിഗി, ഹാസിറ, ദഹേജ്, ട്യൂണ, മുന്ദ്ര, എന്തിന് ഹൈഫ മുതൽ വിഴിഞ്ഞം വരെ ഇതൊക്കെ തുറമുഖങ്ങളാണ്. കൃത്യമായി പറഞ്ഞാൽ അദാനി പോർട്ടുകൾ. അദാനി പോർട്സിന് രാജ്യത്ത് എട്ട് സംസ്ഥാനങ്ങളിലാണ് തുറമുഖങ്ങളുള്ളത്. ഗുജറാത്തിൽ മാത്രം നാല്. മുന്ദ്ര തുറമുഖമാണ് പ്രധാനം. ഇന്ത്യയിലെ ഏറ്റവും വലിയ വാണിജ്യ തുറമുഖമാണിത്. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, ഒഡീഷ, പശ്ചിമ ബംഗാൾ എന്നിങ്ങനെ പോകുന്നു പട്ടിക. ഇതിന് പുറമെയാണ് വിദേശത്തെ തുറമുഖങ്ങളുടെ നടത്തിപ്പ്. യുദ്ധം പൊട്ടിപ്പുറപ്പെട്ട പശ്ചിമേഷ്യയിലും പങ്കുണ്ട് അദാനിക്ക്. ഇസ്രയേലിന് മെഡിറ്ററേനിയൻ കടലിലുള്ള രണ്ട് തുറമുഖങ്ങളിൽ ഒന്നാണ് ഹൈഫ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അദാനി ഹൈഫ തുറമുഖം ഏറ്റെടുത്തത്. മെഡിറ്ററേനിയന്റെ കിഴക്കു ഭാഗത്തായുള്ള തുറമുഖം ഇന്ത്യക്ക് പുറത്തുള്ള അദാനി തുറമുഖങ്ങളിൽ ഏറ്റവും വരുമാനമുള്ള ഒന്നാണ്. adani group ഒരുക്കാനിരിക്കുന്ന കടൽ വഴിയുള്ള അന്താരാഷ്ട്ര വാണിജ്യ ശൃംഖല ഹൈഫയിൽ നിന്നാണ് ആരംഭിക്കാൻ പോകുന്നത്. കിഴക്കൻ ആഫ്രിക്കൻ രാജ്യമായ ടാൻസാനിയയിലും അദാനി പോർട്സിന് തുറമുഖമുണ്ട്. ദാർ എസ് സലാം തുറമുഖം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് അദാനി സ്വന്തമാക്കിയത്. ടാൻസാനിയയിലെ ഏറ്റവും വലിയ നഗരമായ ദാർ എസ് സലാമിലെ തുറമുഖം മുപ്പത് വർഷത്തേക്കുള്ള കരാർ പ്രകാരമാണ് അദാനിയുടെ സ്വന്തമായത്. കൊളംബോ വെസ്റ്റ് കണ്ടെയ്നർ തുറമുഖത്തിന്റെ പ്രധാന ഓഹരി ഉടമയാണ് adani ports. ശ്രീലങ്കയിലെ ഏറ്റവും വലുതും തിരക്കേറിയതുമായ തുറമുഖം തന്നെയാണിത്. ഗുജറാത്ത് സംസ്ഥാനത്ത് അദാനി പോർട്സിന് Mundra port, Tuna port, Dahej port, Karaikal port എന്നിങ്ങനെ ഹസീറ മുതൽ പോർട്ടുകളുണ്ട്. മഹാരാഷ്ട്രയിൽ ദിഗി പോർട്ടുണ്ട്. ഗോവയിൽ മർമഗാവ് പോർട്ടുണ്ട്. കേരളത്തിൽ വിഴിഞ്ഞം പോർട്ട്, തമിഴ്നാട്ടിൽ എൻറ്റോറ ടെർമിനലും കട്ടുപ്പള്ളി പോർട്ടുമുണ്ട്. ആന്ധ്രാപ്രദേശിൽ കൃഷ്ണപട്ടണം, ഗംഗാവരം പോർട്ടുകളുണ്ട്. ഒഡീഷയിൽ ദംറ പോർട്ടുണ്ട്. പാശ്ചാത്യ ബംഗാളിൽ ഹാൽദിയ പോർട്ടുമുണ്ട്. ഗോപാൽപൂർ പോർട്ട് ഒഡീഷയിലാണുള്ളത്. അതോടൊപ്പം തന്നെ രാജ്യത്തെ ഏറ്റവും വലിയ തുറമുഖ കമ്പനിയായ അദാനി പോർട്സിന്റെ ലാഭത്തിൽ വൻ കുതിപ്പാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അവസാനിച്ച പാദത്തിൽ രണ്ടായിരത്തി നാൽപ്പത് കോടി രൂപയാണ് കമ്പനിയുടെ ലാഭം. മുൻവർഷം ഇത് ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിയെട്ട് കോടി രൂപയായിരുന്നു. എഴുപത്തിയാറ് ദശാംശം രണ്ട് ശതമാനമാണ് ലാഭത്തിലെ വർധനവ്. അദാനി പോർട്സിന്റെ വാർഷിക വരുമാനം ഇരുപത്തിയെട്ട് ശതമാനം വർദ്ധിച്ച് ഇരുപത്തിയാറായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് കോടി രൂപയിലെത്തി. ഈ വർഷം വിഴിഞ്ഞം തുറമുഖം പ്രവർത്തന സജ്ജമാക്കുമെന്നും അദാനി വ്യക്തമാക്കിയിട്ടുണ്ട്. അദാനി പോർട്സിന്റെ ഉടമസ്ഥതയിലുള്ള ആകെ തുറമുഖങ്ങളുടെ എണ്ണം പതിനഞ്ചായി ഉയർന്നിട്ടുമുണ്ട്. കഴിഞ്ഞ വർഷം ജനുവരിയിൽ ഒന്ന് ദശാംശം പൂജ്യം മൂന്ന് ബില്യൺ ഡോളർ മുടക്കി വാങ്ങിയ വടക്കൻ ഇസ്രയേലിലെ ഹൈഫ തുറമുഖവും അദാനിയുടെ ഉടമസ്ഥതയിലാണുള്ളത്. ഏറ്റവും ഒടുവിലായി ഒഡീഷയിലെ ഗോപാൽപൂർ തുറമുഖമാണ് adani group സ്വന്തമാക്കിയിട്ടുള്ളത്. രണ്ട് കോടി ടൺ ചരക്ക് കൈകാര്യം ശേഷിയുള്ളതാണ് ഈ തുറമുഖം. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ രാജ്യത്തെ മൊത്തം കാർഗോയുടെ ഇരുപത്തിയേഴ് ശതമാനവും കണ്ടെയ്നർ ചരക്കിന്റെ നാൽപ്പത്തിനാല് ശതമാനവും കൈകാര്യം ചെയ്തത് adani ports ആണെന്ന് കമ്പനി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അദാനി പോർട്സിന്റെ ഡയറക്ടർ ബോർഡ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ രണ്ട് രൂപ മുഖവിലയുള്ള ഓഹരി ഒന്നിന് ആറ് രൂപ ലാഭവിഹിതവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ലാഭഫലം വന്നതോടെ adani ports ഓഹരികൾ പതിനാറ് രൂപ ഉയർന്ന് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ദശാംശം അഞ്ച് രൂപയിലെത്തിയിട്ടുണ്ട്.
കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ adani ports ഓഹരി വില അൻപത്തിമൂന്ന് ശതമാനത്തിൽ അധികമാണ് ഉയർന്നിട്ടുള്ളത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ adani ports ഓഹരികൾ തൊണ്ണൂറ്റിയാറ് ശതമാനത്തിലധികവും ഉയർന്നു. വിഴിഞ്ഞത്തേക്ക് വരുമ്പോൾ അടുത്ത രണ്ട് ഘട്ടങ്ങളും പൂർത്തിയാകുന്നതോടെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ നടത്തിപ്പവകാശം അറുപത്തിയഞ്ച് വർഷത്തേക്കാണ് അദാനി ഗ്രൂപ്പിലേക്ക് എത്തിച്ചേരുക. കരാർ പ്രകാരം നാൽപ്പത് വർഷത്തേക്കാണ് തുറമുഖത്തിന്റെ നടത്തിപ്പവകാശം അദാനി ഗ്രൂപ്പിന് നൽകിയിരിക്കുന്നത്. സ്വന്തം നിലയിൽ തുക മുടക്കി രണ്ടും മൂന്നും ഘട്ടങ്ങൾ പൂർത്തിയാക്കിയാൽ നടത്തിപ്പവകാശം ഇരുപത് വർഷത്തേക്ക് കൂടി അദാനി ഗ്രൂപ്പിന് നൽകണമെന്നും വ്യവസ്ഥയുണ്ടായിരുന്നു. ഇതോടെ രണ്ടായിരത്തി എഴുപത്തി അഞ്ച് വരെ ആകെ അറുപത്തിയഞ്ച് വർഷത്തേക്ക് തുറമുഖം അദാനി ഗ്രൂപ്പിന്റെ നിയന്ത്രണത്തിലായിരിക്കും.